ആലപ്പുഴയിൽ നടന്ന സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ ചാലിശ്ശേരി ഗവൺമെന്റ് എച്ച് എസ് എസിന്റെ അഭിമാനമായി കെ.എച്ച് ഹൃത്തിക്. ബഡ്ഡിംഗ്, ലയറിംഗ്, ഗ്രാഫ്റ്റിംഗ് വിഭാഗത്തിലാണ് സ്കൂളിലെ ബയോളജി സയൻസ് രണ്ടാം വർഷ വിദ്യാർത്ഥിയായ കെ.എച്ച് ഹൃത്തിക് രണ്ടാം സ്ഥാനവും എ ഗ്രേഡും കരസ്ഥമാക്കിയത്.
വളരെയധികം സന്തോഷമുണ്ട്. ലെയറിങ്, ബഡ്ഡിങ്, ഗ്രാഫ്റ്റിംഗ് എന്ന ഇനത്തിൽ സെക്കൻഡ് എ ഗ്രേഡ് കിട്ടാനും അതിനു വേണ്ടിയിട്ട് സ്കൂളിൽ നിന്ന് പ്രിൻസിപ്പാളാണ് നിർദ്ദേശിച്ചത്. അതിനുശേഷം ഏഹ്, സതീഷ് സാർ ഞങ്ങളുടെ കൂടെ ഫുൾ ടൈം സപ്പോർട്ട് ഉണ്ടായിരുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ പ്രാക്ടീസ് ചെയ്യാനും ആൾ ഫുൾ ടൈം ഉണ്ടായിരുന്നു. ഒഴിവ് ദിവസങ്ങളൊക്കെ വീട്ടിലേക്ക് വന്നിട്ട് ചെയ്യാനും വീട്ടുകാരും ഉണ്ടായിരുന്നു കൂടെ സപ്പോർട്ടിന്. എന്തായാലും നല്ല
നൂറ് ശതമാനം പ്രകൃതിയോടിണങ്ങി മണ്ണിൽ ലയിക്കുന്ന ജൈവ വസ്തുക്കളാണ് ഉപയോഗിക്കുന്നത് എന്ന് ഹൃത്തിക് പറഞ്ഞു. ഒറ്റപ്പിലാവ് കോതച്ചിറ കൊടവം പറമ്പിൽ ഹരീഷ് കുമാർ ദീപ ദമ്പതികളുടെ മകനായ ഹൃത്തിക്കിനെ ചാലിശ്ശേരി higher secondary school principal doctor Sajeena Shukkur അഭിനന്ദിച്ചു.
ചാലിശ്ശേരി ജി എച്ച് എസ് എസിന് വളരെ അഭിമാനപൂർവമായ നേട്ടമാണ് ഉണ്ടായത്. ഈ സ്കൂളിലെ സെക്കൻഡ് ഇയറിൽ പഠിക്കുന്ന, ബയോളജി സയൻസിൽ പഠിക്കുന്ന ഹൃതിക് K H grafting, budding, layering എന്നീ വർക്ക് എക്സ്പീരിയൻസ് ഇനത്തിൽ മത്സരിച്ച് സംസ്ഥാനതലത്തിൽ സെക്കൻഡ് എ ഗ്രേഡ് നേടിയിരിക്കുകയാണ്. ഞങ്ങൾക്കെല്ലാം വളരെ അഭിമാനം തോന്നുന്നൊരു മുഹൂർത്തമാണിത്. ഇത് സത്യം പറഞ്ഞാൽ ഇതിന്റെ പിന്നിലുള്ള പ്രവർത്തനങ്ങൾ, നമ്മുടെ സ്കൂൾ തന്നെ എല്ലാവർക്കും അറിയാവുന്ന പോലെ കേരളത്തിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഹരിത ക്യാമ്പസാണ് ഇവിടെയുള്ളത്. ഇവിടെ കാർഷിക പ്രവർത്തികൾ നിരന്തരമായിട്ട് നടത്തുന്നുണ്ട്. കൃഷിഭവനുമായിട്ട് ഗ്രാമപഞ്ചായത്തുമായിട്ട് എല്ലാം ആ, കൈകോർത്തുകൊണ്ട് ഇവിടുത്തെ എൻ എസ് എസ് വോളണ്ടിയേഴ്സും
C C T V news Perumpilavu.